എന്റെ യുവസുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ രാജ്യത്തുടനീളം ക്ലാസ് മുറികൾ മാറ്റത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണശാലകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആശയങ്ങൾ നൂതനാശയങ്ങളായും നൂതനാശയങ്ങൾ രാഷ്ട്രനിർമ്മാണമായും മാറുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി പറയുന്നു, യുവശക്തി വികസിത് ഭാരതത്തിന്റെ ഹൃദയമിടിപ്പാണ്. ഇത് ഒക്ടോബർ 13-ന് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 12 വരെ രാജ്യത്താകെ പ്രതിധ്വനിക്കും. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള യുവമനസ്സുകൾ ഈ വികസിത് ഭാരത് ബിൽഡത്തോൺ 2025-നായി ഒന്നിക്കുമ്പോൾ അത് സർഗാത്മകത, ആത്മവിശ്വാസം, സ്വയം വിശ്വാസം എന്നിവയുടെ രാജ്യവ്യാപകമായ ആഘോഷമായി മാറും. ഈ ബിൽഡത്തോൺ ഒരു മത്സരം മാത്രമല്ല, അതൊരു മുന്നേറ്റമാണ്. മെച്ചപ്പെട്ട ഭാരതത്തിനായി ചിന്തിക്കാനും നിർമ്മിക്കാനും പരിഹാരങ്ങൾ വികസിപ്പിക്കാനുമുള്ള ഒരു ആഹ്വാനം. നമ്മുടെ യാത്രയെ നിർവചിക്കുന്ന നാല് തീമുകൾ എക്സ്പ്ലോർ ചെയ്യാൻ ഇതിലൂടെ നിങ്ങളെ ക്ഷണിക്കുന്നു. ആത്മനിർഭർ ഭാരതിലൂടെ സ്വയം പര്യാപ്തമായ സിസ്റ്റങ്ങളും ഉപകരണങ്ങളും നമുക്ക് നിർമ്മിക്കാം. സ്വദേശി തദ്ദേശീയമായ അറിവുകളും നൂതനാശയങ്ങളും പ്രോത്സാഹിപ്പിക്കുമ്പോൾ വോക്കൽ ഫോർ ലോക്കൽ പ്രാദേശിക ഉൽപ്പന്നങ്ങളെയും കരകൗശല വസ്തുക്കളെയും പ്രോത്സാഹിപ്പിക്കുന്നു. സമൃദ്ധ ഭാരത് സുസ്ഥിരമായ ആശയങ്ങളിലൂടെ സമൃദ്ധി സൃഷ്ടിക്കുന്നു. ഇതിലൂടെ നമ്മൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ചൈതന്യം സജീവമാക്കുന്നു. ചെയ്തുകൊണ്ട് പഠിക്കുക, വിശ്വാസത്തോടെ നിർമ്മിക്കുക. അതിനാൽ രാജ്യമെമ്പാടുമുള്ള വിദ്യാർത്ഥികളെ ആശയങ്ങളുടെയും നൂതനാശയങ്ങളുടെയും ഈ ദേശീയ മുന്നേറ്റത്തിൽ പങ്കാളികളാകാൻ ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങളുടെ ഒരു ആശയം ഒരു ക്ലാസ് മുറിക്ക് വെളിച്ചം നൽകുകയോ ഒരു സമൂഹത്തെ മാറ്റിമറിക്കുകയോ ചെയ്യാം. Register now at vbb.mic.gov.in. രാഷ്ട്രത്തിനായി നവീകരിക്കുകയും ലോകത്തെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ഇന്ത്യയുടെ യുവശക്തിയുടെ കരുത്ത് ലോകം കാണട്ടെ. भर लो उड़ान, छू लो आसमान, नए भारत की नई पहचान। जय हिंद, जय भारत।